ഉം.
ബാബർ അസം അത് നല്ല ബാറ്റ്സ്മാനാണ്, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഉം.
പക്ഷെ കോഹ്ലി ജയിപ്പിച്ച പോലെ ഒരു കളി ബാബർ അസം ജയിപ്പിച്ചിട്ടുണ്ടോ?
Yeah.
Rohit Sharma attack ചെയ്യുന്ന മാതിരി ഒരു ബാറ്റ്സ്മാൻ അവർക്കുണ്ടോ? ഇപ്പം തന്നെ നമ്മൾ വായിച്ചില്ലേ, ഒരു കളിക്കാരനിരുന്ന് ഉറങ്ങിപ്പോയതുകൊണ്ട് ടൈം ഡോട്ട് ആയിപ്പോയത്. പതിനൊന്ന് കഴിഞ്ഞിട്ട് ഒരു രണ്ട് വർഷം നമ്മൾ മത്സരം ഇങ്ങനെ തോറ്റുകൊണ്ടേയിരുന്നു ഇല്ലേ?
ഉം.
വേൾഡ് കപ്പ് ജയിച്ച് കഴിഞ്ഞിട്ട് തെണ്ടുൽക്കർ റിട്ടയർ ചെയ്യുന്നവരെ.
തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ നമുക്ക് ധോണി എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ടായിരുന്നു, ധോണി എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എത്ര തോൽവിയിലും ധോണിയെ മാറ്റണമെന്ന് സെലക്ടർമാർ പറഞ്ഞപ്പോൾ ശ്രീനിവാസൻ മാറ്റരുതെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയപ്പോഴും ഒരു പത്തിരുപത് വർഷം മുമ്പ് വയനാട്ടിലൊരു സ്റ്റേഡിയം പണിതുകൊണ്ട് നമ്മളൊക്കെ ഓ അതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ ഇന്ന് വയനാട്ടിൽ നിന്ന് വിമൻസ് ക്രിക്കറ്റിലുള്ള താരങ്ങൾ വയനാട്ടിൽ നിന്ന് വരുന്നുണ്ട്.
ആ, അതെ അതെ.
അപ്പോൾ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അതിനെപ്പോഴും അതിൻ്റെ ഫലം ഉണ്ടാവുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണിത്.
ഉം. അന്നും അവർ അവരെ ഇപ്പൊ പാകിസ്ഥാനെ പറ്റി പറയുമ്പോൾ അവർക്ക് ഡെലിവർ ചെയ്തിരുന്ന ഒരു അല്ലെങ്കിൽ ഹൈലി ആവറേജ് ഉള്ള ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. മിസ്ബാ ഉൾ ഹഖ് അല്ലെങ്കിൽ യൂനസ് ഖാനെ പോലെയുള്ള, അതായത് ട്രബിൾ ഷൂട്ടേഴ്സ് ഉണ്ടായിരുന്നു. വിക്കറ്റ്സ് പോവാണെങ്കിലും അല്ലെങ്കിൽ ഇന്നിങ്സ് ആങ്കർ ചെയ്യാൻ പറ്റുന്ന. ശരിക്കും ഈ നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി തന്നെ നോക്കിക്കഴിഞ്ഞാൽ ബാബർ അസം ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഒരു ഇന്നിങ്സ് ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റിസ്വാൻ ഓവർ പ്രഷർ ആവുന്നുണ്ട് ഇന്നിങ്സ് ആങ്കർ ചെയ്യാൻ. ശരിക്കും അത്തരത്തിൽ ഈ ഹൈ ക്വാളിറ്റി ബാറ്റേഴ്സും ഈ പറഞ്ഞ പാകിസ്ഥാന്റെ ഒരു ഭയങ്കര ക്രൂഷ്യൽ പോയിന്റ് ആണല്ലോ, അവരുടെ ഹിസ്റ്ററിയുടെ ഒരു ഭാഗമാണല്ലോ ഈ ഹൈ ക്വാളിറ്റി ബാറ്റേഴ്സ്.
അതെ,
ഉം.
ഒരു ഒരു സമയത്ത് ഈ നമ്മൾ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ജാവേദ് മിയാന്താ എന്ന് പറഞ്ഞൊരു പ്ലെയറുണ്ട്.
ഉം.
അപ്പോൾ ഏറ്റവും നമുക്കൊരു കളിക്കാരനോട് ദേഷ്യം തോന്നുകയാണെങ്കിൽ ജാവേദ് മിയാന്താണ്.
ഉം.
കാരണം ഒപ്പോണൻസിനെ ഇറിറ്റേറ്റ് ചെയ്യും, ക്രൗഡിനെ ഇറിറ്റേറ്റ് ചെയ്യും, പക്ഷെ പുള്ളി കളി ജയിപ്പിക്കും.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യ പാക് ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ ആ ഡിഫൈനിങ് മോമെൻറ്റ് ആ ഷാർജയിൽ ലാസ്റ്റ് ബോളിൽ സിക്സ് അടിച്ചാണ്.
ഓ.
അത് കണ്ടെന്നതിൻ്റെ വിഷമമൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട്.
ഉം.
കാരണം അത് അത്രയ്ക്ക് നമുക്ക് മിയാൻഡാറിനോട് ദേഷ്യം വെറുപ്പ് തോന്നുക. പക്ഷേ മിയാൻഡാറിന് ബാറ്റ് ചെയ്ത് കളി ജയിപ്പിക്കാൻ ഒരു ഭയങ്കര കഴിവുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതുപോലെ ഫൈറ്ററായിട്ടൊരു ബാറ്റ്സ്മാൻ മിസ്ബ ഉണ്ടായിരുന്നു, യൂനിസ് ഖാൻ ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതുപോലെ ഒരാൾ മിയാൻഡാറിന് ശേഷം അല്ലെ ആ അടുത്ത ജനറേഷനിൽ വന്നിട്ടില്ല, ഇപ്പോഴും ഇല്ല.
പിന്നെ വന്നു. ഉം. ഉം. ഉം.
ബാബർ അസം അത് നല്ല ബാറ്റ്സ്മാനാണ്, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഉം.
പക്ഷേ കോഹ്ലി ജയിപ്പിച്ച പോലെ ഒരു കളി ബാബർ അസം ജയിപ്പിച്ചിട്ടുണ്ടോ?
Yeah.
നമുക്ക് തപ്പിയെടുക്കേണ്ടി വരും.
ഉം.
രോഹിത് ശർമ്മ അറ്റാക്ക് ചെയ്യുന്ന മാതിരി ഒരു ബാറ്റ്സ്മാൻ അവർക്കുണ്ടോ? ഇല്ല.
ഉം.
ഇപ്പം തന്നെ നമ്മൾ വായിച്ചില്ലേ, ഒരു കളിക്കാരനിരുന്ന് ഉറങ്ങിപ്പോയതുകൊണ്ട് ടൈം ഡോട്ട് ആയിപ്പോയത്.
ആ.
പക്ഷേ അതൊക്കെ നമുക്ക് ആലോചിക്കാൻ പറ്റും, നമ്മൾ ക്ലബ് ക്രിക്കറ്റിൽ പോലും കാണാത്ത.
ഉം.
അപ്പോൾ ആ ഒരു ലൂസ്നെസ് ഇൻ സ്ട്രക്ചർ ഉണ്ട്.
ഉം.
കളിയിൽ വരുമ്പോഴത്തേക്കും കളിയിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഫോക്കസ് ചെയ്യണം, ഏത് ജോലിയായാലും ശരി.
ഉം.
അപ്പോൾ ആ ഒരു സീരിയസ്നെസ്സോട് ഈ പാകിസ്ഥാൻ്റെ ഏറ്റവും ഉയർന്ന സൗദ് ഷക്കീൽ എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ കളിക്കുന്ന പ്ലെയറാണ്, വെറും വഴി പോകുന്ന പ്ലെയറല്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്ലെയർ ഉണ്ടാവുകയാണെങ്കിൽ അത് അവിടുത്തെ ആ ഒരു എത്രത്തോളം അത് ഒരു റോട്ടെന്ന് പറയില്ലേ, ആ മുരടിപ്പ് എത്ര ഉണ്ടെന്നുള്ളത് വിളിച്ച് കാണിക്കുന്ന ഒരു സംഭവമാണ്.
ഉം. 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 ഇപ്പൊ ഇപ്പൊ ശ്രീലങ്കയിലേക്ക് വരികയാണെങ്കിൽ തന്നെ അവർക്ക് എല്ലാ കാലത്തും ഒരു one of the best batters ഉണ്ടായിരുന്നു, ആഹ് അല്ലെങ്കിൽ ബെസ്റ്റ് ബോളേഴ്സ് ഉണ്ടായിരുന്നു. അവർക്കിപ്പോ ഈ നാല് പേര് വിരമിച്ച് കഴിഞ്ഞിട്ട് അവരുടെ ക്യാപ്റ്റന് ഭയങ്കര പ്രഷറായിട്ട്, അതേ ഇപ്പൊ മാത്യൂസിന്റെ കരിയർ പോലും പിന്നീട് എ- എങ്ങും എത്താണ്ട് പോകുന്നുണ്ട്. ഭയങ്കര നന്നായിട്ട് തുടങ്ങിയ കരിയർ ശരിക്കും ശ്രീലങ്കയുടെ മൊത്തത്തിലുള്ള പ്രഷർ ഒരാളിലേക്ക് തന്നെ പോകുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏഹ് പക്ഷെ അവർ തിരിച്ചുവരവിന് കുറച്ച് ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ആഹ് അവർക്കും അങ്ങനത്തെ ഈ പറഞ്ഞ പോലെ ഒരു സ്ട്രക്ചറിന്റെ പ്രശ്നം. അവിടുത്തെ ഫസ്റ്റ് ക്ലാസ് സ്ട്രക്ചർ ശരിക്കും ഇവിടുത്തെ
ഉണ്ട്. അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ കുറെ കൂടി കോർഡിനേറ്റഡ് ആണ്. അവർക്കൊരു പ്രീമിയർ ലീഗ് ഉണ്ട്, ലങ്കൻ പ്രീമിയർ ലീഗ് ഉണ്ട്, അവർക്കതെല്ലാം ഉണ്ട്.
ഉം.
പിന്നെ പറഞ്ഞ പോലെ അവരൊരു ചെറിയ ഐലൻഡാണ് നമ്മൾ നോക്കുമ്പോൾ.
ഉം.
അപ്പോൾ അവർക്ക് ടാലൻറ്റ് പൂൾ അത്രേ ഉണ്ടാവുള്ളൂ.
ഉം.
ഒരു സമയത്ത് ഒരു നാല് ആ, ഉഗ്രൻ പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു.
ഉം.
അതിനു മുമ്പ് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു വേറൊരു ബ്രില്യൻ സെറ്റ് ഓഫ് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മാറിക്കഴിയുമ്പോൾ എന്തായാലും അതിൻ്റെ ക്ഷീണമുണ്ട്. ഇപ്പം നമുക്ക് തന്നെ രണ്ടായിരത്തി പതിനൊന്ന് കഴിഞ്ഞിട്ട് ഒരു രണ്ട് വർഷം നമ്മൾ മത്സരം ഇങ്ങനെ തോറ്റുകൊണ്ടേയിരുന്നു, ഇല്ലേ?
ഉം. ഉം.
വേൾഡ് കപ്പ് ജയിച്ച് കഴിഞ്ഞിട്ട് ആ, തെണ്ടുൽക്കർ റിട്ടയർ ചെയ്യുന്നവരെ, ആ, അല്ലെ കോഹ്ലി നന്നായി വരുന്നവരെ.
തീർച്ചയായിട്ടും. ഉം. ഉം.
അപ്പോൾ അവിടെ നമുക്ക് ധോണി എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ടായിരുന്നു, ധോണി എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എത്ര തോൽവിയിലും ധോണിയെ മാറ്റണമെന്ന് സെലക്ടർമാർ പറഞ്ഞപ്പോഴും ശ്രീനിവാസൻ മാറ്റരുതെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയപ്പോഴും ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു സ്റ്റെബിലിറ്റി ധോണി കൊടുത്തു.
ഉം.
കാരണം കളി തോക്കാൻ തുടങ്ങിയാൽ എത്ര വലിയ ക്യാപ്റ്റനായാലും ക്രിറ്റിസിസം ഉണ്ടാവും, അതിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. ഉം.
ആ, ഒരു എന്തൊരു ലോകകപ്പ് വെച്ചാൽ കപിലിനെ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ മാറ്റി.
രോഹിത് ഇപ്പൊ കിട്ടിയ പോലെ തന്നെ. ഉം.
അത് തോറ്റ ആരോടാ? വെസ്റ്റ് ഇൻഡീസിനോട്.
ഉം.
ആ വെസ്റ്റ് ഇൻഡീസിനോട് അത് ജയിക്കുന്നുള്ള കാര്യം ആലോചിക്കാൻ പോലും പറ്റില്ല. നമ്മളന്നൊരു ഒരു കോമ്പിനേഷൻ ഓഫ് ബ്രില്യൻസ് ആൻഡ് ഒരു റെയർ ഇതെല്ലാം ജയിച്ചാണ് വേൾഡ് കപ്പ്.
ഉം.
അതിപ്പോഴും റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു മാറ്റം വരാതെ നോക്കിയത് അന്നത്തെ ഇവിടുത്തെ ക്രിക്കറ്റ് അഡ്മിനിസ്ട്രേഷൻ ധോണിയുടെ കഴിവായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പുതിയ സെറ്റ് പ്ലേയേഴ്സ് വന്നു. നമുക്ക് അത്രയും ടാലൻറ്റ് പൂളുണ്ട്.
ഉം.
ആ ടാലൻറ്റ് പൂളിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് സാധിച്ചു.
ഉം.
ശ്രീലങ്കയുടെ ടാലൻറ്റ് പൂൾ ചെറുതാണ്. നമ്മളിപ്പോൾ നോക്കാം, ഓസ്ട്രേലിയയിൽ ഇപ്പോൾ എയ്റ്റി ടൂവിൽ ലില്ലി, മാർഷ്, ചാപ്പൽ, ഗ്രെഗ് ചാപ്പൽ മൂന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് എൺപത്തേഴിൽ അവർ ലോകകപ്പ് ജയിക്കുന്നവരെ എവിടെ ഉണ്ടായിരുന്നില്ല അവർ.
ഉം. ഉം.
They were struggling all through.
ഉം.
Kim Hughes എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റൻ കരഞ്ഞുകൊണ്ടാണ് ക്യാപ്റ്റൻസി ഉപേക്ഷിച്ച് പോയത്, ഈ പ്രസ്സിൽ നിന്നുള്ള ക്രിറ്റിസിസം ഫേസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. Actually broke down during a press conference. അങ്ങനെ ഒരു ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടഫസ്റ്റ് ഇതാണ്, അയാളെ കരഞ്ഞുകൊണ്ടാണ് പോയത്.
ഉം.
അപ്പം ആ ഒരു ടൈമിൽ ടീമിൽ ലീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ദുഷ്കരമാണ്.
ഈ ജനറേഷൻ ചേഞ്ചില്
ചെ- അത് പ്രത്യേകിച്ചൊരു ഒരു ഒരു മൂന്നോ നാലോ ടോപ്പ് ക്വാളിറ്റി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പോയതായിരിക്കാം ദ്രവിഡ, ലക്ഷ്മൺ, തെണ്ടുൽക്കർ, അതുമാതിരിയുള്ള പ്ലെയേഴ്സാണ് പോകുന്നത്.
സച്ചിന്.
അപ്പോൾ അങ്ങനെയുള്ളവർ മാറിയിട്ട് പുതിയൊരു ആൾക്കാർ വരാനായിട്ട് സമയമെടുക്കും.
ഉം. ഉം.
ആ ഒരു ഇതാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. മാത്യൂസിനൊക്കെ പറ്റിയതാണ്.
ഉം.
മാത്യൂസ് നല്ല പ്ലെയറാണ്, നല്ല ക്യാപ്റ്റനാണ്. പക്ഷെ ആ ഒരു സമയത്ത് ലീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
അതിന് അദ്ദേഹത്തിന് പറ്റിയില്ല.
ഉം. ഈ ഇന്ത്യക്ക് പലപ്പോഴും പറയുമ്പോഴത്തേക്ക് അത്രയും ഈ കഴിഞ്ഞ ജനറേഷൻ ചേഞ്ചാണ് ഇന്ത്യക്ക് ആക്ച്വലി ഏറ്റവും സ്മൂത്ത്ലി പോയെന്ന് എപ്പോഴും പറയാറുണ്ട്. അതിലിപ്പോ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി അല്ലെങ്കിൽ ആ സെറ്റ് ഓഫ് പ്ലേയേഴ്സിന് ഭയങ്കര അധികം ശരിക്കും ഈ പ്ലേയേഴ്സിലേക്ക് അവിടെ ഉണ്ടാവുന്ന ഒരു മോട്ടിവേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം രോഹിത്തിന് കുറച്ചുകൂടെ അവസരങ്ങൾ അപ്പം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കോഹ്ലി കുറച്ചുകൂടെ നല്ല ഇന്നിങ്സുകൾ കളിക്കാൻ തുടങ്ങി. ശരിക്കും ഇന്ത്യ ആ കാര്യത്തിൽ കുറച്ചുകൂടെ blessed in case of Rohit and Kohli എന്ന്.
അതെ, ആ, ഒന്ന് ആ, ഈ രണ്ടായിരത്തി പതിനൊന്നില് കോഹ്ലി വരികയായിരുന്നു.
ഉം. ഉം.
രോഹിത് അന്ന് ടീമിലേക്ക് എത്തിയിരുന്നില്ല.
ഉം.
രോഹിത്തിൻ്റെ ഒരു പീക്ക് തുടങ്ങുന്നത് അത് കഴിഞ്ഞിട്ടാണ്.
ഉം.
ലോകകപ്പ് ജയിച്ച ടീമിൽ കോഹ്ലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നത്തെ ഓസ്ട്രേലിയൻ ടൂറിലാണ് കോഹ്ലി അങ്ങോട്ട് നല്ല സ്കോഴ്സ് സ്കോർ ചെയ്ത് അങ്ങോട്ട് ടോപ്പ് ആ നന്നായിട്ട് ഇത് ചെയ്യാൻ വന്നത്.
ഉം. ട്രൈ സീരീസിൽ.
അപ്പോൾ അവർ ആ ഒരു സമയത്ത് ട്രാൻസിഷൻ സമയത്ത് ദേവർ ഐഡിയലി പ്ലേസ്ഡ് എന്ന് പറയാം ഇതിലേക്ക് വരാനായിട്ട്.
ഉം.
അതൊരു വലിയ അഡ്വാൻറ്റേജ് ആയിരുന്നു.
അത് മാത്രമല്ല, നമുക്ക് വേറെ ഗംഭീർ ഉണ്ടായിരുന്നു അന്ന്.
ഉം.
അപ്പം അതുമാതിരി കുറച്ച് ബാറ്റിംഗ് തന്നെ. അപ്പം നമ്മുടെ ടാലൻറ്റ് പൂൾ എപ്പോഴും വലുതാണ്. നമ്മളെപ്പോഴും നോക്കേണ്ട ഒരു കാര്യം അതാണ്.
ഉം.
ഇന്ത്യയെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു ക്രിക്കറ്റ് സെറ്റപ്പ് ഉണ്ട്, ഇത്രയും വലിയ രാജ്യമാണ്, ഇത്രയും കളിക്കാറുണ്ട്. അപ്പോൾ അവർ ടാലൻറ്റ് ഒബ്വിയസ്ലി ബിഗർ.
ഉം.
പലപ്പോഴും നമ്മുടെ നല്ല പ്ലെയേഴ്സിന് അവസരം കിട്ടാറുണ്ട്. കഴിഞ്ഞ മുമ്പിൽ താഴ്ച മരിച്ച് പത്മകർ ശിവാകർ എന്ന് പറഞ്ഞൊരു ലെഫ്റ്റ് ആം സ്പിന്നർ ഉണ്ട്.
ഉം.
അങ്ങേരെ ബോംബെക്ക് വേണ്ടി എല്ലാ വർഷവും അഞ്ച് വിക്കറ്റ് എടുക്കാത്ത മത്സരങ്ങളില്ല. രഞ്ജി ട്രോഫിയിൽ മുന്നൂറ്റി എഴുപത് വിക്കറ്റ് വരെ ഉണ്ട്. ഒരിക്കൽ പോലും ഇന്ത്യക്ക് കളിക്കാൻ പറ്റിയില്ല, കാരണം ബേഡി ഉണ്ടായിരുന്നു.
ഉം.
അന്ന് ബേഡി മാത്രമല്ല, രാജേന്ദ്ര ഗോയലുണ്ട്, ദിലീപ് ദോഷിയുണ്ട്, രാജേന്ദ്ര സിംഗ് ഹാൻസ് ഉണ്ട്, ഒരു നിര ലെഫ്റ്റ് ആം സ്പിന്നേഴ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് കളിക്കാൻ പറ്റാതെ വേണം. അപ്പോൾ ഇന്ത്യയിൽ എപ്പോഴും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
കാരണം ചില ഒരു മഹാരഥനം ഉണ്ടെങ്കിൽ ആ ഇപ്പോൾ എത്ര കൊല്ലം കാത്തിരുന്നിട്ടാണ് വൃദ്ധിമാൻ സായക്കെന്ന് കീപ്പ് ചെയ്യാനായിട്ട് പറ്റിയ ധോണി ഉണ്ടായിരുന്നു, ഒരു ഒരു ആൽമരത്തിന്റെ ദിനേശ് കാർത്തിക് തന്നെ അതിനു മുമ്പ് വന്ന പ്ലെയറാണ്.
നല്ല പ്ലേയേഴ്സ് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ആ, അതെ. ഉം. റോ ദിനേശ് കാർത്തിക് തന്നെ.
എത്ര ആൾ പിന്നെ പുറകിൽ. അപ്പോൾ നോക്കപ്പോഴും വലിയ ടാലൻറ്റ് പൂളുണ്ട്.
ഉം.
പതിനൊന്ന് പേർക്കേ കളിക്കാൻ പറ്റുള്ളൂ. മറ്റ് രാജ്യങ്ങളിലാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ ചെറിയ ടാലൻറ്റ് പൂളാണ്, അപ്പോൾ കുറച്ചും കൂടി ഇതുള്ള ആൾക്കാരെ കളിക്കാനുള്ള അവസരം കിട്ടിയെന്ന് വരും.
ഉം. ഉം.
അപ്പോൾ അതാണ് നമ്മുടെ അഡ്വാൻറ്റേജ്. അപ്പോൾ ഇവിടെ നമ്മൾ എത്രയൊക്കെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും നമുക്കിവിടെ ഒരു ക്രിക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, ഒരു ടൂർണമെൻറ്റ് സ്ട്രക്ചർ ഉണ്ട്, അതനുസരിച്ച് നടക്കുന്നുണ്ട്, പ്ലേയേഴ്സിന് വരാനുള്ള അവസരവും കിട്ടുന്നുണ്ട്.
ഉം. എല്ലാ കൊല്ലവും നടക്കുന്ന ഒരു ഉം.
അപ്പം ഇതെല്ലാം നമ്മുടെ പോസിറ്റീവ്സാണ്.
ഉം.
അതുകൊണ്ടാണ് ഈ ട്രാൻസിഷൻ നമുക്ക് മറ്റുള്ളവരുടെ അത്രയും ബുദ്ധിമുട്ടാവാതെ തോന്നുന്നത്.
ഉം. ഉം. ഈ ശരിക്കും അതിനെപ്പറ്റി പറഞ്ഞപ്പോ, ഫസ്റ്റ് ക്ലാസ്സിനെ പറ്റി പറയുമ്പോ, ഇപ്പൊ കേരളം രഞ്ജി ട്രോഫി ഫൈനലിലേക്ക് എത്തി. ഒരു തരത്തിൽ പറഞ്ഞ ആ മത്സരം ഡ്രോ ആണ്. ഏഹ് പക്ഷെ ഫസ്റ്റ് ഇന്നിങ്സ് ലീഡിന്റെ ഇതിൽ ജയിക്കേണ്ട. ശരിക്കും ഈ kerala cricket അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര വലിയൊരു മൈൽ സ്റ്റോൺ തന്നെയാണ്. പ്ലേയേഴ്സിനും ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരുപാട് നല്ല പ്ലേയേഴ്സ് അതിനകത്ത് നിന്ന്, ഇപ്പൊ സച്ചിൻ്റെ ഇന്നിങ്സ് ഒക്കെ ആണെങ്കിൽ തന്നെ ശരിക്കും ഈ ഏഹ്, രഞ്ജി ട്രോഫി എത്രത്തോളം ഒരു ടീമിന് അല്ലെങ്കിൽ ആ പ്ലേയേഴ്സിന് പിന്നീട് അവരുടെ കരിയറിൽ ഭയങ്കര ക്രൂഷ്യൽ ആവാൻ സാധ്യതയുള്ളതാണ്?
ഈ ഒരു സമയത്ത് രഞ്ജി ട്രോഫി ആയിരുന്നു നമ്മുടെ ഏക ടൂർണമെൻറ്റ്.
ഉം.
ഇപ്പോൾ അതിൽ നിന്ന് മാറി. അപ്പോൾ ആ ഒരു ഇത് നോക്കുകയാണെങ്കിൽ രഞ്ജി ട്രോഫിയുടെ പ്ലെയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അറ്റൻഷനും ഗ്ലാമറും പൈസയൊക്കെ I P എല്ലിലേക്ക് മാറി. അപ്പം രഞ്ജി ട്രോഫി കളിക്കുന്നതിനെക്കാട്ടിലും കൂടുതലൊരു ഇത് ആരൊക്കെ I P L കളിക്കണം എന്നുള്ളൊരു ഇതിലേക്ക് വരുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ കാണുന്നുണ്ട്. രഞ്ജി ട്രോഫി മത്സരം കാണാൻ അധികം ആരും പോകുന്നില്ല. പക്ഷേ ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ക്രിക്കറ്റ് ഡീസെൻട്രലൈസ് ചെയ്തു പോയി. പണ്ട് മുംബൈ, ഡൽഹി, തമിഴ്നാട്, കർണാടക നാല് സൈറ്റ്, ഇവരുടെ ഇടയിലായിരുന്നു മെയിൻ മത്സരം.
ഉം. ഉം.
പിന്നെ ഇടയ്ക്കൊന്ന് വേറെ ആരെങ്കിലും വന്ന് ജയിച്ചാലായി.
ഉം.
അപ്പോൾ ഇവർ മാത്രം. ഇപ്പം അതിൽ നിന്ന് മാറി. ഇപ്പോൾ ബോംബെയിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ആ മഴക്കാലത്ത് ജൂലൈ തൊട്ട് ക്രിക്കറ്റ് ലീഗ് തുടങ്ങുകയാണ്.
ഉം. ഉം.
അങ്ങനെ സ്ട്രക്ചറുള്ള ഒരു ബോംബെ ഇന്ന് എവിടെ എത്തിയിട്ടില്ല.
ഉം.
കേരളത്തിൽ നമ്മൾ ഇന്നും എത്രയോ ക്രിക്കറ്റിൽ പ്രോഗ്രസ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ ടൂർണമെൻറ്റ്സ് ഒക്കെ നടക്കുന്നത്.
ഉം.
അപ്പോൾ നല്ല പ്ലെയേഴ്സ് കൂടുതൽ വരാൻ തുടങ്ങിയത് ഈ ഇൻഫ്രാസ്ട്രക്ചർ വളരാണ്. ഇന്നിപ്പോൾ കേരള ടീമിൽ എവിടെ നിന്നാണ് പ്ലെയേഴ്സ് വരുന്നത്? സിറ്റിയിൽ നിന്നല്ല, സച്ചിൻ ബേബി ഇടുക്കിയിൽ നിന്നാണ്,
ഉം.
നിസാറും അസറുദ്ദീനും വരുന്നത് കാസർഗോഡ് നിന്നാണ്.
ഉം.
അപ്പോൾ എല്ലായിടത്തും പ്ലെയേഴ്സ് വരാൻ തുടങ്ങി, ഇപ്പം ഇന്ത്യൻ ടീമിലെ പോലെ തന്നെ. അതുകൊണ്ടൊരു വലിയ ബെറ്റർ ടാലൻറ്റ് പൂൾ നമുക്ക് കിട്ടി.
ഉം.
അതുകൊണ്ടാണ് നമുക്ക് ബോംബെ മാതിരി ഒരു സൈഡിൻ്റെയൊക്കെ അടുത്ത് മുട്ടി നിൽക്കാൻ സാധിക്കുന്നത്.
ഉം.
ഇപ്പം ജമ്മു കാശ്മീർ ബോംബെ ചോദിച്ചു തോൽപ്പിച്ചില്ലേ?
തോപ്പിച്ചു.
തോൽപ്പിച്ചു.
അത് രോഹിത് ശർമ്മ ഉണ്ടായിരുന്നു.
രോഹിത് ശർമ്മ ഉണ്ടായിരുന്നൊരു ഇതിൽ. അപ്പോൾ അതെന്തുകൊണ്ടാണ് സാധിക്കുന്നത്? കാരണം അവിടെയെല്ലാം കൂടുതൽ പ്ലേയേഴ്സിന് വരാനുള്ള അവസരം കിട്ടുന്നുണ്ട്.
ഉം.
ഇപ്പോൾ വയനാട്, ഇപ്പോൾ ഒരു പത്തിരുപത് വർഷം മുമ്പ് വയനാട്ടിലൊരു സ്റ്റേഡിയം പണിതുകൊണ്ട് നമ്മളൊക്കെ ഓ അതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് വിചാരിച്ചു.
ഉം.
പക്ഷേ ഇന്ന് വയനാട്ടിൽ നിന്ന് വിമൻസ് ക്രിക്കറ്റിലുള്ള താരങ്ങൾ വയനാട്ടിൽ നിന്ന് വരുന്നുണ്ട്.
ആ, അതെ അതെ.
ഇപ്പോൾ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അതിനെപ്പോഴും അതിൻ്റെ ഫലം ഉണ്ടാകുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇതെല്ലാം.
ഉം.
അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ബാക്കിയുള്ള സ്പോർട്സിനെ അലട്ടിയിരുന്നവർ ക്രിക്കറ്റിനെ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ പൈസ ഇല്ല എന്നുള്ളൊരു പ്രശ്നം അലട്ടിയിരുന്നു.
ഉം.
ഇന്നത് മാറി. ബി സി സിയുടെ അടുത്ത് പൈസ ഉണ്ട്, അത് സ്റ്റേറ്റ് അസോസിയേഷൻ കൊടുക്കുന്നുണ്ട്, സ്റ്റേറ്റ് ഡിസ്ട്രിക്റ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ ഇനി ഇമ്പ്രൂവ്മെൻറ്റിന് സ്കോപ്പുണ്ട്.
ഉം.
ഞാൻ എപ്പോഴും അതേ പറയുള്ളൂ.
ഉം.
കൂടുതൽ കളിക്കാരെ കൊണ്ടുവരാണ്ട് ലീഗ് കുറച്ചുകൂടി നന്നായിട്ട് നടത്തി കൂടുതൽ ഇതിനുള്ള സ്കോപ്പ് എപ്പോഴും ഉണ്ട്.
ഉം. ഈ ശരിക്കും ആ അത് പറഞ്ഞപ്പോ ഇപ്പൊ ആ, മറ്റ് ഗസ്റ്റ് കളിക്കാൻ വരുന്ന പ്ലേയേഴ്സ് ഉണ്ടല്ലോ, അവര് ഭയങ്കര ക്രൂഷ്യലാണ് പല ടീമുകളും. കാരണം ഗസ്റ്റ് കളിച്ച് കപ്പ് നേടിയിട്ടുള്ള ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പോൾ കേരളത്തിന്റെ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഫൈനൽ അച്ചീവ്മെന്റ് കണ്ട് കുറെ പേര് പറയും ഇനിയിപ്പം ആ, പ- പല പ്ലേയേഴ്സിനും ധൈര്യമാവും കുറച്ചുകൂടെ, ആ, നമുക്ക് ഇങ്ങോട്ട് ഗസ്റ്റ് കളിക്കാൻ വരാൻ പോലുള്ള ഓപ്പർച്യൂണിറ്റികൾ ഇനി കൂടും. ക്വാളിറ്റി ഓഫ് ക്രിക്കറ്റ് ഭയങ്കരമായിട്ട് ഈ ശരിക്കും ഗസ്റ്റ് ഓപ്പർച്യൂണിറ്റികൾ കുറച്ചുകൂടെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ജലജ് സക്സേന അങ്ങനെ വന്നൊരു പ്ലെയർ ആണല്ലോ ഗസ്റ്റ് കളിക്കാൻ.
അവിടെ നമ്മുടെ അസോസിയേഷൻ വളരെ ബുദ്ധിപൂർവമായിട്ടാണ് ചെയ്തത്. കാരണം നമ്മൾ ഈ ഗസ്റ്റായിട്ട് കൊണ്ടുവരുന്ന പ്ലെയറിൻ്റെ എത്രത്തോളം കമ്മിറ്റ്മെൻറ്റ്, എത്രത്തോളം ഔട്ട്പുട്ടുണ്ട്, ഇത് രണ്ടും വളരെ പ്രധാനമാണ്.
ഉം.
ഇപ്പോൾ ഗസ്റ്റ് വരുന്ന സമയത്ത് ആ പ്ലെയർ എത്രത്തോളം നമ്മുടെ സൈഡായിട്ട് കൂടെ നിന്ന് കളിക്കുന്നു.
ഉം. ഉം.
ഇപ്പോൾ ജലജ് സക്സേന എന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിക്കും അത്രയ്ക്കധികം എഴുപത്തൊന്ന് ഓവർ ബോൾ ചെയ്തു, ഇത്രയും നേരം ബാറ്റ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ ടോട്ടൽ ഒരു ഉഗ്രം പാക്കേജാണ്.
ഉം. ഉം. ഓൾമോസ്റ്റ് മലയാളി എന്ന് പറയാം.
അതെ അതെ, അതുപോലൊരു പാക്കേജായിട്ട്.
ഉം.
അതുപോലെ സർവത്തെ, സർവ is also excellent.
ഉം.
അപ്പോൾ ഈ രണ്ട് പ്ലെയേഴ്സ് നമുക്ക് ശരിക്കും വലിയ മുതൽക്കൂട്ട്.
ഉം.
അത് മാത്രമല്ല അവർ മറ്റുള്ളവർ ഇൻസ്പയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരുടെ കൂടെ കളിക്കുന്നവർ, അവർക്കെതിരെ കളിക്കുന്നവർ, അവരുടെ കൂടെ നെറ്റ്സിൽ കളിക്കുന്നവർ, ഡ്രസ്സിംഗ് റൂം, അവരൊക്കെ അവർക്ക് ഇൻസ്പയർ ചെയ്യാൻ സാധിക്കും.
ഉം.
എന്നുവെച്ചാൽ നമ്മളൊരു സൂപ്പർ സ്റ്റാറിനെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ ഈ ഫലം കിട്ടിയെന്ന് വരില്ല.
ആ. ഉം.
കാരണം അയാൾ വേറൊരു ലെവലിലായിരിക്കും, അയാളുടെ കമ്മിറ്റ്മെൻറ്റ് ഇത്രയേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു selection of guest players is very important.
ഉം.
അപ്പോൾ ഏറ്റവും നമ്മൾ കാണുന്ന ഒരു താരത്തിനെ അല്ല കൊണ്ടുവരുന്നത്, നമ്മുടെ ടീമിൽ ഏറ്റവും നന്നായിട്ട് കളിച്ച് ഏറ്റവും അതെ സിങ്ക് ആവുന്ന, അതുമാത്രമല്ല ഏറ്റവും അധികം പ്രയത്നിക്കുന്ന പ്ലെയറുമാണ്.
സിങ്കാവുന്ന. ഉം.
അങ്ങനെയുള്ള ഒരാളെ കൊണ്ടുപോകേണ്ട കാരണം അതിൽ ഫുൾ മാർക്സാണ് ഞാൻ അസോസിയേഷൻ കൊടുക്കാറുടെയും ജലജ് സക്സേനയും ആദിത്യ സർവതയും കൊണ്ടുവന്നതിന്.
ഉം. ഉം.
അതുപോലെ തന്നെയാണ് വിദർഭയ്ക്ക് വേണ്ടി കരുൺ നായർ കളിച്ചു.
ഉം. അതെ അതെ.
കരുൺ നായരെ മാതിരി ഇന്ത്യൻ ക്രിക്കറ്റ് അംഗീകരിക്കാത്തൊരു പ്രതിഭ ഉണ്ടാവില്ല.
ഉം.
ടെസ്റ്റിൽ വരെ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ചു, പക്ഷേ ഒരിക്കലും ഒരു പെർമനൻറ്റ് പ്ലേസസ് ആ ഒരു അവസരം കിട്ടിയില്ല അവർക്ക്.
പിന്നെ പിന്നെ ഒരിക്കലും അങ്ങനെ അവസരം കിട്ടിയിട്ടില്ല.
ഇംഗ്ലണ്ട് ടൂറിൽ നമ്മൾ മത്സരങ്ങൾ തോറ്റുകൊണ്ടിരുന്നു. കരുൺ നായറിൽ ഫോർട്ടീനിലുണ്ടായിരുന്നു, കളിക്കാൻ അവസരം കൊടുത്തില്ല.
ഉം.
അത് നിർഭാഗ്യം പലപ്പോഴും വേട്ടയാടിയിട്ടുള്ളൊരു പ്ലെയറാണ് കരുൺ നായർ.
ഉം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരുപാട് നമ്മൾ ഒരുപാട് വിശേഷങ്ങൾ സംസാരിച്ചപ്പോൾ ഇനിയും ഒരുപാട് വിശേഷങ്ങളായിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം. നന്ദി.